ബഹുമാന്യനായ അധ്യക്ഷൻ കൃഷ്ണൻ നമ്പൂതിരി മാഷ്, പ്രിയ ഗുരു ഡോക്ടർ അനിൽ വള്ളത്തോൾ മാഷ്, എനിക്ക് മുമ്പ് ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച പ്രിയപ്പെട്ട രവിപ്രസാദ് സർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, മഹാകവി അക്കിത്തത്തിൻ്റെ വിസ്മയിപ്പിക്കുന്ന കാവ്യപ്രപഞ്ചത്തിൽ നിന്ന് കൃഷ്ണസങ്കല്പം ചികഞ്ഞെടുത്ത് അവതരിപ്പിക്കുക എന്നത്, അത് എഴുതിയായാലും പറഞ്ഞായാലും ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. മാഷ് പ്രസാദ് സാറ് പറഞ്ഞ പോലെ വിശദമായ പ്രബന്ധം, പഠനം, സഹായക ഗ്രന്ഥങ്ങളുടെയൊക്കെ വിശദാംശങ്ങളോടുകൂടി ഇവിടെ സമർപ്പിക്കാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ആ പ്രബന്ധത്തിൻ്റെ ചുരുക്കരൂപം ഞാനിവിടെ അവതരിപ്പിക്കാം. കൃഷ്ണസങ്കല്പം അക്കിത്തം കവിതയിൽ. ദേഹം മനസ്സിന്ദ്രിയവും വചസ്സും ബുദ്ധ്യാത്മവൃത്തി പ്രകൃതി സ്വഭാവം ചെയ്യുന്നതെന്തും പരിപൂർണനായ നാരായണന് അർപ്പണമായി വരട്ടെ എന്ന് ഭാഗവത പരിഭാഷാ സമയത്ത് മഹാകവി അക്കിത്തം എഴുതുകയുണ്ടായി. തത്വമസിയുടെ സാരം ജീവിതാനുഭവങ്ങളിലൂടെ ഉൾക്കൊണ്ടതിന് ശേഷമാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ അന്തിമ ഘട്ടത്തിൽ അക്കിത്തം ഭാഗവതം പരിഭാഷ ചെയ്യുന്നത്. എൻ്റെയല്ല ഈ കൊമ്പനാനകൾ, എൻ്റെയല്ല ഈ മഹാക്ഷേത്രവും മക്കളെ എന്ന് 60കളിൽ പണ്ടത്തെ മേശാന്തിയിൽ കുറിച്ച കവി ഭാഗവത പരിഭാഷയോടടുത്തപ്പോഴേക്കും സ്ഥിതപ്രജ്ഞത പൂർണ്ണമായ അളവിൽ കൈവരിച്ചു കഴിഞ്ഞിരുന്നു. മോക്ഷകാരണനായ നാരായണനിലേക്ക് കവി മനസ്സ് ചെന്നെത്തിയത് എങ്ങനെയായിരിക്കാം എന്നതിൻ്റെ ഒരു അന്വേഷണമാണ് ഈ പഠനം. ബാലനായ അച്യുതൻ കവിയായി വീട്ടുകാരുടെ മുമ്പിൽ ആദ്യം അറിയപ്പെട്ടത് ഗുരുവായൂരപ്പനെക്കുറിച്ച് 8 ശ്ലോകം രചിച്ചുകൊണ്ടാണ്. അത് അദ്ദേഹം എൻ്റെ കവിതയിൽ അദ്ദേഹം തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്തൊരു ചേർച്ചയാ വാക്കിന്, ഞാനിത് കാണാണ്ട് വശാക്കും, എന്നിട്ട് ദിവസേന ഗുരുവായൂരപ്പനെ സേവിക്കുമെന്ന് മങ്ങാട്ട മകളായ പപ്പിയമ്മ ആദ്യത്തെ അഭിനന്ദനം ചൊരിഞ്ഞു. പിന്നീടുള്ള രചനകളിലും ഗുരുവായൂരപ്പ സാന്നിധ്യമുള്ള ധാരാളം കവിതകൾ കാണാൻ കഴിയും. വിഷുക്കണി, ഭാഗ്യവതി എന്നീ കവിതകളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷമുണർത്തുന്ന ആനന്ദ നിർവൃതിയുടെ ചിത്രണമുണ്ട്. അത് നാരായണ പട്ടേരിയിലായാലും കുറൂരമ്മയിലായാലും വൈത്തിയിലായാലും ഭക്തിയുടെ മാത്രം ഒന്ന് തന്നെ. ഗുരുവായൂർ ക്ഷേത്ര പരിസരം ഉണർത്തുന്ന ഭാവം കവിയുടെ ഭാഷയിൽ പീയൂഷാപ്ലാവിതമാണ്. ഹർഷബാഷ്പത്താൽ വിഗ്രഹം പോലും നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത അവസ്ഥ. ഗുരുവായൂരപ്പൻ മാത്രമല്ല, ഗുരുവായൂരിലെ ആന പോലും കവിക്ക് എക്കാലവും കൗതുകമായിരുന്നു. ഗുരുവായൂരമ്പലം കണ്ടു ഞാൻ, ഗുരുവായൂരപ്പനെ കണ്ടു ഞാൻ, അപ്പനെ ചുറ്റി പ്രദക്ഷിണം വെക്കുന്ന ഒരു ആനക്കിടാവിനെ കണ്ടു ഞാൻ എന്നാണ് ഗുരുവായൂർ ആന എന്ന കവിത ആരംഭിക്കുന്നത്. കണ്ണനോടുള്ള പ്രിയം കണ്ണൻ്റെ ആനയോടും പയ്യനോടുമൊക്കെ തോന്നുന്നത് സ്വാഭാവികം. കൂട്ടം തെറ്റിപ്പോയ ഒരു പയ്യനെ തേടി അന്തിപ്പൊന്നൊളി മാഞ്ഞിട്ടും പൈമറന്ന് നടക്കുന്ന നിത്യനായ ഒരു ഇടയനെ അക്കിത്തത്തിൻ്റെ കവിതയിൽ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. പൈയിലൂടെയും ആനയിലൂടെയുമൊക്കെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് അമ്പാടി കണ്ണനിലേക്ക് തന്നെയാണ്. ഓരോ ആത്മാവും താൻ അറിയാതെ എത്തിച്ചേരുന്ന വൈകാരിക സത്യത്തിൽ നിന്നാണ് ഈശ്വരൻ, അമ്മ എന്നീ വാക്കുകൾ ഉച്ചരിക്കപ്പെടുന്നത് എന്ന് ഒരു സന്ദർഭത്തിൽ അക്കിത്തം തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൻ്റെ സൗന്ദര്യം. ഇക്കാര്യം വ്യക്തമായി ഉദാഹരിക്കപ്പെടുന്ന ഒരു കവിതയാണ് കൃഷ്ണാപാഹി എന്നത്. കൃഷ്ണപ്പാട്ട് വായിച്ചുകൊണ്ടിരിക്കെ കൃഷ്ണൻകുട്ടി അമ്മയോട് ചോദിക്കുന്നു, ആനക ദുന്ദുഭിക്കർത്ഥമെന്തമ്മേ, ആനയ്ക്ക് കുഞ്ഞിക്കണ്ണായതെന്തമ്മേ, കുതിരയ്ക്ക് കൊമ്പ് വരാത്തതെന്തമ്മേ, മുതിരയ്ക്ക് മോരിണങ്ങാത്തതെന്തമ്മേ. കുമാരനാശാന്റെ ഭാഷയിലെല്ലാം ദൈവസങ്കല്പം എന്ന് പറഞ്ഞൊഴികെയല്ല ഇവിടെ. കൃഷ്ണപ്പാട്ട് മടക്കി വെച്ച് മുല കുടിക്കുന്ന കൃഷ്ണൻകുട്ടിക്ക് ഉമ്മ കൊടുത്തപ്പോൾ സർവസ്വവും കൃഷ്ണപാഹി എന്നായി തീർന്നു എന്നാണ് കവിഭാഷ്യം. അമ്മയും കൃഷ്ണനും ഒന്നായി തീരുന്ന അവസ്ഥാവിശേഷം. വിണ്ണിൽ പാറി നടക്കുന്ന പരുന്തുകൾ പോലും ഉച്ചരിക്കുന്നത് കൃഷ്ണാപാഹി എന്നാണെന്ന് അപ്പോൾ തിരിച്ചറിയുന്നു. ഈ ജ്ഞാനത്തിലേക്ക് എത്തിച്ചേരുന്നത് അനുഭവം കൊണ്ട് മാത്രമാണെന്ന് അക്കിത്തം വിശ്വസിക്കുന്നുണ്ട്. പുല്ലായിട്ട് പിറക്കിലും നിന്റെ പുൽക്കുഴൽ വിളി കേട്ടവനേ ഞാൻ എന്ന് പുൽക്കൊടി എന്ന കവിതയിൽ പറയുന്ന കവി അമ്പാടിയിൽ ചെല്ലുന്ന അക്രൂരൻ്റെ ഭാവം കൈക്കൊണ്ടിരിക്കാനിടയുണ്ട്. കുഴൽവിളിയിൽ രോമഹർഷം കൈക്കൊള്ളാനും അതുവഴി ആത്മാവിനെ കൺമിഴിപ്പിക്കാനും വ്യോമത്തോളം ഉയർന്നു പൊങ്ങാനും സാധ്യമാകുന്നു. ആ മുഹൂർത്തത്തിൽ എൻ മുഖം വെള്ളത്താമര മലരായിതെന്നാലും കാൽമടമ്പിലുണ്ടിപ്പോഴും ആർദ്രം ഭൂമി പണ്ട് പുരട്ടിയ പങ്കം എന്നത് വല്ലാത്തൊരു തിരിച്ചറിവാണ്. ആ മണ്ണ് തുടച്ചാൽ താമരപ്പൂ കൊഴിഞ്ഞു പോകുമെന്നും കണ്ണൻ്റെ ചുണ്ടിലെ പുല്ലാങ്കുഴൽ പോലും ആ മണ്ണിൽ പൊടിച്ചതാണ് എന്നും പറയുമ്പോൾ മണ്ണിൻ്റെ നിനവായി കൃഷ്ണൻ മാറുകയാണ്. മണ്ണിൽ പിറന്ന മനുഷ്യർക്കെല്ലാം കൃഷ്ണനും അവൻ്റെ പുല്ലാങ്കുഴലും സഹോദരങ്ങളായി പുനർഭവിക്കുന്നു. പുൽക്കൊടിയും പുല്ലാങ്കുഴലും തമ്മിലുള്ള ബന്ധത്തെ മാനവികമായ ഒരു കാഴ്ചപ്പാടിൽ നിരീക്ഷിക്കാനേ അക്കിത്തത്തിന് കഴിയൂ എന്നർത്ഥം. ഓലപ്പീപ്പിയും ഓടക്കുഴലും വേറിട്ടില്ലാതാവട്ടെ എന്ന വരികൾ ധ്വനിസാന്ദ്രമാണ്. ഇത്തരം വരികൾ കവി മനസ്സിൽ നിന്ന് വെറുതെ ഉണ്ടാവുന്നവയല്ല. ആകാശവ്യാപിയായ കാർവർണ്ണനിലേക്ക് സാധാരണ മനുഷ്യനും എത്തുവാനുള്ള വഴികൾ കാണിച്ചു തരികയാണ്. നേരത്തെ പശുവിലൂടെയും ആനയിലൂടെയുമാണെങ്കിൽ ഇവിടെ ഓലപ്പീപ്പിയിലൂടെയും ഓടക്കുഴലിലൂടെയുമാണെന്ന് മാത്രം. നാനാ ചെടികളിൽ തൃത്താവാണങ്ങുന്ന് മാനായ ജാതിയിൽ കൃഷ്ണമൃഗം, ന്യൂനമൃദുക്കളിൽ മാധവ മാസം നീ, പാനവസ്തുക്കളിൽ പാലു തന്നെ എന്ന് വള്ളത്തോൾ കൃഷ്ണൻ്റെ ചിത്രം അവതരിപ്പിക്കുന്നത് ഇവിടെ മറ്റൊരു വിധത്തിലായെന്ന് മാത്രം. എല്ലാ കൃഷ്ണവർണ്ണനയിലും ഭൂമിയും ആകാശവും മുഖാമുഖം നിലകൊള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവൻ്റെ വായിൽ കാണായ വിശ്വരൂപം കണക്കിനെ എന്നെ വിസ്മിതനാക്കുന്നു മേഘമേ നിൻ മഹാശയം എന്ന് നിത്യമേഘത്തിൽ കുറിക്കുന്നത് അതുകൊണ്ടാണ്.
ഓടപ്പുല്ലുകൊണ്ട് ലോകം ഭരിക്കുന്ന അളിവർണ്ണനെ അവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പ്രകൃതിയുടെ ഓരോ ചലനങ്ങളിലും കൃഷ്ണന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്നത് ഈ മനസ്സുകൊണ്ടാണ്. കണ്ണൻ കുഴലൂതുന്നത് നമ്മുടെ കരളിലാണ് എന്ന് കാണുന്ന കവി കടൽ തിരമാലകളെ 1000 പത്തികൾക്ക് മേലുള്ള കണ്ണന്റെ നർത്തനമായി വിഭാവനം ചെയ്യുന്നതിൽ അത്ഭുതമില്ല. അവന്റെ നൃത്തത്താലെ നീളയൊരാശ്വാസം കളിയാടും, അനന്തമോക്ഷം പൂകിടും നീ അവന്റെ നൃത്തത്താലെ എന്ന് കടലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ കവി. പ്രപഞ്ചം മുഴുക്കെ ആ കാർവർണ്ണനെ അനുകരിക്കുന്നതായി പറയുന്നതിന്റെ പൊരുൾ മറ്റൊന്നല്ല, കാണുന്നതേയുള്ളൂ, കാണാത്ത ഒന്നുമില്ല എന്ന് പറയാനാണ് തനിക്കിഷ്ടം എന്ന് തുറന്നു പറയുന്നതോടൊപ്പം അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല എന്ന ബോധം അദ്ദേഹത്തെ നിരന്തരം പിടിച്ചു വലിച്ചു. ഗുരുവായൂർ ബസ്സിൽ എന്ന കവിതയിൽ കൂറ്റനാടെത്തുമ്പോൾ പൂന്താനത്തെ കിനാവ് കാണുകയാണ്. ഭഗവാനെ മങ്ങാട്ടച്ഛനായി പൂന്താനം കണ്ടത് ഇവിടെ വെച്ചാണത്രേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ ലോകനിർമുക്തിക്കായുള്ള പാന നിർമ്മിച്ച പൂന്താനത്തെ അനുസ്മരിക്കുമ്പോൾ ജീവിത തൃഷ്ണകളുടെ പിന്നാലെ പോകുന്ന മനുഷ്യരുടെ അത്യാർത്തിയെക്കുറിച്ചാണ് ഓർത്തുപോകുന്നത്. പൂന്താനത്തിന് നേർക്ക് നീണ്ട കത്തി പുതുയുഗ സന്ധിയിൽ തോക്കായി മാറിയതിന്റെയും അക്രമരാഷ്ട്രീയത്തിന്റെ ഉപകരണമായി തീർന്നതിന്റെയും ആധിയിലാണ് കവി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല എന്ന ഗുരുവായൂരപ്പ ഭക്തന്റെ വരികൾ കവി മനസ്സിനെ വീണ്ടും വീണ്ടും ഉലയ്ക്കുന്നുണ്ട്. ആറ്റുനോറ്റുണ്ടായ ഉണ്ണി ചോറ്റുകൂനയ്ക്ക് അടിയിൽപ്പെട്ട് മരിച്ചപ്പോൾ ഉറവെടുത്ത ദുഃഖം ജ്ഞാനപ്പാനയായി മാറിയപ്പോൾ അദ്ദേഹം നമ്മുടെ എല്ലാം പിതാവായി മാറി എന്ന് കവി മനസ്സിലാക്കുന്നു. എങ്കിലും ഗുരു പാതിരാപ്പായിൽ സർവാംഗ വൈക്ലഭ്യം വീണു മയങ്ങുമ്പോൾ അങ്ങയെക്കുറിച്ച് ഓർക്കുന്നു മൂകമായി, എങ്കിലും ഉരുവിട്ട് കളയുന്നു കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ. സാമൂഹ്യ ദുസ്സഹാവസ്ഥ നാറുന്ന ചുടുവേർപ്പിലാണ് ഈ നാമം ഇന്ന് ഉരുവിടുന്നത് എന്ന ബോധം ഗുരുവായൂരിലേക്കുള്ള ബസ് യാത്രയെ മറ്റൊന്നാക്കി മാറ്റുന്നുണ്ട്. ഹേ മലയാള കാൽപ്പനികത്വത്തിൻ താമരക്കുളച്ചേറ്റിനടിത്തട്ടിൽ ആദ്യ വിത്തിട്ട വിശ്വമഹാകവി എന്നാണ് പൂന്താനത്തിന് നേർക്കുള്ള സംബോധന. ആ താമര മുള പൊട്ടുന്നത് ജലത്തെ ശയ്യയാക്കിയ നാരായണനിൽ നിന്നാണെന്ന് അക്കിത്തം ഓർമ്മിപ്പിക്കുകയാണ്. അക്കിത്തം കവിതയിലെ ജലസാന്നിധ്യം കണ്ണീരിൽ നിന്ന് ഊറിക്കൂടിയതാണെന്ന് ഒട്ടേറെ അക്കിത്തം പഠനങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കാരുണ്യത്തിൽ നിന്നും സഹനത്തിൽ നിന്നുമാണ് ജീവിതം പഠിക്കേണ്ടതെന്ന് ഗുരുവായൂരപ്പൻ പൂന്താനത്തെയും പൂന്താനം നമ്മളെയും പഠിപ്പിച്ചു. പക്ഷേ നമ്മൾ ഇനിയും പാഠം ഉൾക്കൊണ്ടിട്ടില്ല എന്ന വേദന ബാക്കി നിൽക്കുന്നു. കാൽപ്പനികതയുടെ ആദ്യ പാഠം കാരുണ്യത്തെയും വേദനയെയും തിരിച്ചറിയലാണ് എന്നുകൂടി ഈ കവിത നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരിയുടെ മഹത്വമറിയാൻ ചെറുജീവികളിൽ നിന്ന് പോലും നമ്മൾ പാഠം പഠിക്കേണ്ടതുണ്ട് എന്നാണല്ലോ കവി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വന്തം വല നെയ്യുന്ന എട്ടുകാലിയുടെ കരവിരുത് പോലുമില്ലാത്ത നമ്മൾ അഹന്തയുടെ വർദ്ധക ഭാണ്ഡവും പേറി നടക്കുകയാണ്. നാരായണ മന്ത്രം വിഷമുക്തിക്കുള്ള മരുന്നാണ്. ഓരോ അക്ഷരവും മന്ത്രമാണെന്ന വൈദിക ദർശനം അക്കിത്തത്തിൻ്റെ കൃഷ്ണസങ്കല്പത്തിൽ തെളിഞ്ഞു കാണാം. 9 അക്ഷരം എന്ന മറ്റൊരു കവിതയിൽ ശരണം ഗുരുവായൂരപ്പ എന്ന് കാറിൽ കുറിച്ചു വെച്ച നവാക്ഷരം കാറിന് കുറുകെ ചാടിയ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ശിശുവിന് രക്ഷയാകുന്ന ചിത്രമുണ്ട്. പാപത്തെ കൊന്ന് അതിൻ്റെ കവചം ശുദ്ധീകരിച്ചപ്പോഴാണ് പാഞ്ചജന്യമുണ്ടായതെന്ന് പാഞ്ചജന്യധ്വനി എന്ന കവിതയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഈ കവചമായി ഭഗവാൻ തുണയ്ക്കെത്തും എന്നാണ് കവിസങ്കല്പം. അക്കിത്തത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കൃഷ്ണൻ എന്ന ഇടയൻ്റെ ചിത്രവും മറ്റൊരു കവിതയിൽ അത്യന്ത നാടകീയമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്പാടിയിൽ നടന്നിരിക്കാനിടയുള്ള ഒരു സംഭവത്തിൻ്റെ രസനീയമായ ആവിഷ്കാരം എന്നതിൽ കവിഞ്ഞ് ഗോപാലകവേഷത്തിൻ്റെയും വേണുനാദത്തിൻ്റെയും ആന്തരികാർത്ഥത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ കവിത. കാട്ടിൽ നിന്ന് ഓടക്കുഴൽ വിളി കേൾക്കുന്നു എന്നും കായാമ്പൂവർണ്ണൻ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അമ്മയോട് പയ്യനെ മേയ്ക്കാൻ പോകുന്നതിന് അനുവാദം ചോദിക്കുന്ന ഗോപബാലൻ പോകും മുമ്പ് നെയ്യിലുരുട്ടിയ ചോറ് ആവശ്യപ്പെടുകയാണ്. യശോദാപുത്രൻ രാത്രിയിൽ വന്നതെല്ലാം കട്ടു തിന്നു എന്നും നെല്ലിക്കയോളം നെയ്യ് അയൽ വീട്ടിൽ നിന്ന് കടം മേടിച്ച് തരാമെന്നുമാണ് അമ്മയുടെ മറുപടി. അപ്പോഴേക്കും അയൽപ്പക്കത്തെ ഗോപമാതാവും ഇതേ ആവശ്യത്തിനായിട്ട് വരുന്നു. എല്ലാവരുടെയും വെണ്ണ കട്ടു തിന്നത് യശോദാപുത്രനാണെന്ന് അമ്മമാർ മനസ്സിലാക്കി. വെണ്ണ കിട്ടിയാലും ഇല്ലെങ്കിലും ഓടക്കുഴൽ വിളി കേട്ടാൽ കാല് നിലത്തുറക്കില്ലെന്നാണ് ബാലൻ്റെ നിലപാട്. അതീന്ദ്രിയവും സർവചരാചരങ്ങളെയും മയക്കുന്ന ലയമാർന്നതുമായ ഓടക്കുഴൽ നാദം ഏവരെയും കൃഷ്ണസവിധത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് കവിയുടെ കാഴ്ചപ്പാട്. ശിഷ്യനും മകനും എന്ന കവിതയിൽ വള്ളത്തോൾ കൃഷ്ണൻ്റെ ഓടക്കുഴൽ നാദത്തെ അയത്ന സിദ്ധോത്തമ മാധുരി തഴപ്പിയെന്ന രോമൻ മുരളീരവാമൃതം ലയത്തിനാൽ സർവചരാചരങ്ങളും മയങ്ങുമാറങ്ങ് പൊഴിഞ്ഞു മഞ്ജുളം എന്ന് വർണ്ണിച്ചതും നമുക്ക് ഓർക്കാം. വെണ്ണയും കണ്ണനും പശുവും ഓടക്കുഴലും ഗോപാലകരും ഒന്നിക്കുന്ന ആധ്യാത്മിക ഭൂമികയിലേക്കാണ് ഈ നാടകം നമ്മെ നയിക്കുന്നത്. ഭൗതികമായ സുഖങ്ങളിൽ നിന്ന് ഊറിക്കൂടുന്ന കൈവല്യ നവനീതമുണ്ണുവാൻ അലൗകികമായ സ്നേഹധാര കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ക്ഷണിക്കുകയാണ് എന്നാവാം കവിയുടെ മനസ്സ്. ആ അർത്ഥത്തിലേക്ക് വികസിക്കുമ്പോൾ ഇത് കേവലം ഒരു കുട്ടിക്കവിതയല്ലാതായിത്തീരുന്നു. കടമ്പിൻ പൂക്കൾ എന്ന നാടകീയ ഗാനകാവ്യം കൃഷ്ണനെയും രാധയെയും ഗോപികമാരെയും പുതുകാലത്തിലേക്ക് ആനയിക്കുകയാണ്. കണ്ണൻ്റെ അഭാവത്തിൽ പോലും ആ ദിവ്യ സാന്നിധ്യം തിരിച്ചറിയുന്ന രാധ ഓടക്കുഴൽ വിളികളുടെ അർത്ഥങ്ങളെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഓടക്കുഴലിൽ വിളിച്ചാൽ എന്തതിൽ ഓരോ വാക്കും വ്യക്തം, ഓമനെ വരിക ഓമനെ അതിൽ ഓരോ വാക്കും സുവ്യക്തം. ശ്രീകൃഷ്ണനും രാധയുമൊക്കെ സചേതനമായ മധുരസ്മരണയായി ആധുനിക മനസ്സിൽ തങ്ങി നിൽക്കുന്നു. കടമ്പിൽ പൂത്ത കവിത എന്ന ശീർഷകത്തിൽ എസ് രമേശൻ നായർ എഴുതിയ അക്കിത്തം പഠനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്.
കുട്ടികളെ കർമ്മധീരരാക്കുവാൻ വേണ്ടി നമ്മുടെ കവിതയുടെ തീരങ്ങളിൽ കടമ്പ് വൃക്ഷം നട്ട കവിയാണ് അക്കിത്തം. അമ്പാടിക്കണ്ണനെ പോലെ കുട്ടികൾ അതിനുമേൽ കയറിയിരുന്ന് ഓടക്കുഴൽ ഊതുകയും താഴെ കാളിമ പടർത്തുന്ന വിഷശീർഷങ്ങളുടെ മേൽ എടുത്തു ചാടി അവയുടെ അഹങ്കൃതി ശമിപ്പിക്കുകയും വേണം. ജീവിതം എക്കാലത്തും തെളിഞ്ഞ കാളിന്ദിയായി അനേകായിരങ്ങളുടെ ദാഹം ശമിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒഴുകുക തന്നെ വേണം. ശ്രീകൃഷ്ണ ചേതനയിലേക്ക് ഇടയ്ക്കിടെ തീർത്ഥയാത്ര പോകാറുള്ള നമ്മിൽ ഓരോരുത്തരുടെയും ഗാനം അക്കിത്തത്തിലൂടെ ആലപിക്കപ്പെടുന്നു. നിന്നുടെ മന്ദഹാസാമൃതം തന്നെ ഈ പുണ്ണിനുള്ള ഔഷധമെന്നറിവേൻ കണ്ണ, ഞാനെന്നും നീയെന്നും വാദിച്ചു വാദിച്ച് ഞാനിതാ മുച്ചൂടും തകർന്നുപോയി കണ്ണ, നിന്നുടെ കാരുണ്യശീകരമെന്നിയേ ഒന്നുമില്ലൊന്നുമില്ല അഭയകേന്ദ്രം കണ്ണ. അക്കിത്തത്തിൻ്റെ ശ്രീകൃഷ്ണ സങ്കല്പത്തിൻ്റെ യഥാർത്ഥ മുഖം ഇതാണ്. കൃഷ്ണനെ തേടി അലയുന്ന രാധ പല സന്ദർഭങ്ങളിലും നമുക്ക് കവിതകളിൽ കണ്ടെത്താനാകുന്നു. കണ്ണനെ തേടി എന്ന കവിതയിൽ രാധ ജീവാത്മാവ് തന്നെയാണെന്ന് വെളിപ്പെടുന്നു. മതിയാക്കിയിടുകി പരീക്ഷണം മൽപതിയല്ലേ നീ കണ്ണ, പരമാത്മാവേ ജീവാത്മാവിനെ നരകിപ്പിക്കായികേവം. കൃഷ്ണചിന്ത ആത്യന്തികമായി കവിയെ ജീവൻ മരണമുക്തനാക്കുന്നതിൻ്റെ ചിത്രവും കേശവായ നമ എന്ന കവിതയിലുണ്ട്. ഭാഗവത പരിഭാഷയിലൂടെ ജീവിതത്തിൻ്റെ മറുകരയിലേക്ക് നോട്ടമിട്ട കവിയുടെ ആത്യന്തിക ദർശനം തന്നെയാണ് അത്. കേശവ, നിനക്കായി മനസാ നമിച്ചെൻ്റെ കോസറിയിൽ കൺപൂട്ടി മലർന്നു കിടക്കുമ്പോൾ ഇല്ല മാത്രകൾ മണിക്കൂറുകൾ യുഗങ്ങളും ഇല്ല നിൻ കാരുണ്യത്താൽ സ്വപ്നമുക്തനാണെങ്കിൽ. വെണ്ണക്കണ്ണൻ്റെ കൂടെ എന്ന കവിതയിലുമുണ്ട് ഈ ധന്യതയുടെ ആവിഷ്കാരം. മായാപ്രപഞ്ചത്തിൻ കണ്ണീരിൽ പാതിരാപ്പായിൽ കിടന്നു മയങ്ങുമ്പോൾ കാളിന്ദി തീരത്ത് ചെന്നു ഞാൻ ഇന്നലെ കാർമുകിൽ വർണ്ണനെ ചുംബിച്ചു എന്നാണ് അതാരംഭിക്കുന്നത്. ഭഗവാനെ കൺമുന്നിൽ കാണാൻ കഴിയുക എന്നത് സ്വപ്നാടകൻ്റെ ശീലമാണ്. അർത്ഥമറിഞ്ഞിട്ടില്ലെങ്കിലും വാക്കുകളുടെ സാഹചര്യ ശക്തി മൂലം സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് വരും. ഗീതാസാരം എന്ന കവിത അതാണല്ലോ ധ്വനിപ്പിക്കുന്നത്. ഭഗവത്ഗീത വായിച്ചു കേട്ട ഒരുവൻ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ കണ്ണീർ ചൊരിയുന്നത് കണ്ട് ചൈതന്യദേവൻ കാരണം അന്വേഷിക്കുകയാണ്. മറുപടി ഇങ്ങനെയാണ്: കണ്ണുകൊണ്ട് ഇതാ കാണുന്നുണ്ട് ഞാൻ തേരൻ മുന്നിൽ തേർത്തട്ടിൽ നിൽക്കും കൃഷ്ണൻ അരുളി ചെയ്തിടുന്നു പാർത്ഥനോടെന്തോ കണ്ണീരൻ കണ്ണിൽ തുളുമ്പുന്നു. ശ്രീകൃഷ്ണ കഥ നൂറ്റാണ്ടുകളായി മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ചതിൻ്റെ വിധവും വിധാനവും അറിയാൻ അക്കിത്തത്തിൻ്റെ കവിതകളിലേക്ക് കടക്കുന്നത് നന്നായിരിക്കുമെന്നാണ് പറഞ്ഞു വന്നത്. യുക്തിയെയും ഭക്തിയെയും മുഖാമുഖം നിർത്തി ചില സന്ദർഭങ്ങളിൽ ഈശ്വരക്രിയകളെ ചോദ്യം ചെയ്യാൻ കവി മുതിരുന്നതായിട്ട് കാണാം. തുളസിയുടെ കഥ വിവരിക്കുന്നിടത്ത് അത് കാണാൻ സാധിക്കും. തുളസിയുടെ ജന്മത്തിന് പിന്നിലുള്ള ചതിയുടെ കഥയിൽ ഹരിഹരന്മാർക്ക് ഒരുപോലെ പങ്കുണ്ട്. തുളസിയുടെ പാതിവ്രത്യം ലംഘിച്ചതിലൂടെ പതിതമായത് ദേവന്മാരുടെ ചരിത്രമാണ്. ഈ കഥയറിയുന്ന മനുഷ്യർ തുളസി ആരാധിക്കുന്നതിൻ്റെ പിന്നിലുള്ള മനസ്സിന് കവി നന്ദി പറയുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ യുക്തി ഭക്തിയെ കീഴമർത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഭക്തി എന്ന ഭാവത്തെ പുതിയ ഒരു ഉൾക്കാഴ്ചയോടുകൂടി സമീപിക്കുകയാണ് ചെയ്യുന്നത്.
യുക്തി അവിശ്വാസത്താൽ പുരികം രണ്ടും ചുളിച്ചു നിൽക്കുമ്പോൾ ഭക്തി നിജാനുഭവത്താൽ തൂവും കണ്ണീർ തുടച്ചെടുക്കുന്നു എന്ന് കവി ഉറുമ്പുകളുടെ മൗനത്തിൽ കുറിക്കുന്നുണ്ട്. അവിശ്വാസത്തിനെതിരെ അവനവൻ്റെ അനുഭവം നിലകൊള്ളുന്ന കാഴ്ചയാണിത്. അപ്പം തിന്നാൽ പോരെ, കുഴിയെണ്ണാൻ എവിടെ നേരമായുസിൽ, സ്വിച്ചിട്ടാൽ കത്തുന്നു ഗുരുവായൂരപ്പ നിന്റെ കാരുണ്യം. ഓരോന്നിൻ്റെയും കാര്യകാരണങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയാൽ പിന്നെ ജീവിതമെന്ന ഒന്ന് അവശേഷിക്കുകയില്ല. വിളിക്കും മുമ്പ് വിളി കേൾക്കുന്നുണ്ടല്ലോ ഗുരുവായൂരപ്പൻ, അതുപോലെ. പ്രാണായാമം എന്ന കവിതയിൽ രസകരമായ മറ്റൊരു പര്യവേഷണം കൂടി നടക്കുന്നുണ്ട്. നാരായണ പ്രഭു മാത്രമേ സത്യത്തിൽ നമ്മൾക്കൊരാശ്രയമുള്ളൂ, നാരായണ പ്രഭുവിനുമില്ല ആശ്രയം നാവുള്ള നമ്മളല്ലാതെ എന്ന വരികൾ അത്ര പരിചിതമല്ലാത്ത ഒരു താത്വിക ദർശനത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. അതേ ഭക്തിയുടെ സൂക്ഷ്മശ്രുതികളിലാണ് അക്കിത്തത്തിൻ്റെ കണ്ണും കാതും ചെന്നെത്തുന്നത്. അവിടെ വിശ്വാസവും അവിശ്വാസവും വേർപിരിയുന്നത് എവിടെയെന്ന് അത്ര പെട്ടെന്ന് കണ്ടെത്തുക എളുപ്പമല്ല. സംശയം എന്ന ഒരു കവിതയുണ്ട് അക്കിത്തത്തിൻ്റേതായിട്ട്. ദുശാസനനായി പുടവത്തുമ്പിൽ ദുഃഖജ്വാല പിടിക്കുമ്പോൾ, ധർമ്മധർമാരണ്യതമസിൽ ഘർമാമ്പുവിൽ ഞാൻ മുഴുകുമ്പോൾ, മുന്നിലെ അരയാൽ കൊമ്പിലിരിപ്പു മുനിജന മാനസ സഞ്ചാരി, മുരളികയൂതി രമിക്കുകയല്ലോ മൂവുലകിൻ മൂലാധാരം. കണ്ണൻ്റെ നിരഞ്ജന ഭാവത്തെ സംശയാസ്പദമായി നോക്കിക്കാണുന്ന ഈ വരികൾ പക്ഷേ ഒടുവിൽ ചെന്നെത്തുന്നത് ഈ മരവിപ്പോ മോക്ഷം കണ്ണ, ഈ മരവിപ്പോ സായുജ്യം എന്ന സാർത്ഥകമായ പൊരുളിലേക്കാണ്. ദാമോദരൻ എന്ന കവിതയിലുമുണ്ട് ഈ നിർമ്മമത്വം. ഇത് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസത്തിൻ്റെ ശക്തി ഏതറ്റം വരെ പോകുന്നു എന്നതിന് ഇതിലേറെ ഉദാഹരണങ്ങൾ കൊണ്ടുവരേണ്ടതില്ല. ഞാൻ ഉയിർകൊള്ളുന്നു വിശ്വാസശക്തിയിൽ എന്നത് എക്കാലത്തെയും അക്കിത്തത്തിൻ്റെ വിശ്വാസ പ്രമാണമായിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഈ അക്കിത്തം സാഹിത്യോത്സവത്തിൽ ഇങ്ങനെ അക്കിത്തത്തിൻ്റെ കൃഷ്ണസങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കാൻ അവസരം തന്ന സാഹിത്യ അക്കാദമി, അതുപോലെ വള്ളത്തോൾ മാഷ്, എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കൂടാതെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത വള്ളത്തോൾ വിദ്യാപീഠത്തിലെ പ്രിയപ്പെട്ടവരോട് ഉള്ള സ്നേഹപൂർവ്വമുള്ള സ്വീകരണത്തിനുള്ള പ്രത്യേക സ്നേഹവും ഇതോടൊപ്പം അറിയിക്കുന്നു. നന്ദി.